ഏകദേശം 4 വർഷത്തോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം സൈനികവും സാമ്പത്തികവുമായി വലിയൊരു ഗർത്തത്തിലേക്കാണ് യുക്രൈനെ തള്ളിവിട്ടിരിക്കുന്നത്. റഷ്യയുടെ അപാരമായ സൈനിക കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വൻതോതിൽ വിദേശ സഹായത്തെ ആശ്രയിച്ചിരുന്ന യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഒടുവിൽ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ്. തന്റെ സൈന്യത്തെ നിലനിർത്താൻ യുക്രൈന്റെ പക്കൽ പണമില്ലെന്നും ഭാവിയിൽ സൈന്യത്തെ പോറ്റാൻ പാശ്ചാത്യ രാജ്യങ്ങൾ പണം നൽകണമെന്നുമുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കും വഴി തുറന്നിരിക്കുന്നു. 2025 ഡിസംബർ 20-ന് നടത്തിയ ഒരു ഓൺലൈൻ ബ്രീഫിംഗിലാണ് സെലൻസ്കി ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. 8 ലക്ഷത്തിലധികം വരുന്ന ഭീമമായ ഒരു സൈന്യത്തെ നിലനിർത്താനുള്ള സാമ്പത്തിക ശേഷി യുക്രൈൻ ഇല്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഒരു വെടിനിർത്തൽ ഉണ്ടായാൽ യുക്രൈൻ അത്തരമൊരു സൈന്യത്തിന് സ്വതന്ത്രമായി ധനസഹായം നൽകാൻ കഴിയുമോ? ഇല്ല, അത് സാധ്യമല്ല. ഞങ്ങൾക്ക് സാമ്പത്തിക സ്രോതസ്സുകളില്ല എന്നും സെലൻസ്കി വെളിപ്പെടുത്തി. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പോലും വിദേശ രാജ്യങ്ങളുടെ ഔദാര്യം കാത്തു നിൽക്കേണ്ടി വരുന്ന ഒരു നേതാവിന്റെ നിസ്സഹായതയാണ് ഇവിടെ വെളിപ്പെടുന്നത്. യുദ്ധം അവസാനിച്ചാലും സൈന്യത്തെ നിലനിർത്താൻ സെക്യൂരിറ്റി ഗ്യാരണ്ടി എന്ന പേരിൽ പാശ്ചാത്യ രാജ്യങ്ങൾ പണം നൽകണമെന്ന സെലൻസ്കിയുടെ വാദം ഒരു പരാജയപ്പെട്ട ഭരണകൂടത്തിന്റെ ലക്ഷണമായാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ യുക്രൈൻ സൈന്യത്തിൽ ഏകദേശം 8,80,000 സൈനികർ ഉണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ അമേരിക്കയുടെ സമാധാന മാർഗരേഖ പ്രകാരം ഈ എണ്ണം 6 ലക്ഷമായി കുറയ്ക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് സെലൻസ്കി 8 ലക്ഷം സൈനികർ വേണമെന്ന് വാശി പിടിക്കുന്നത്. സൈന്യത്തിന്റെ ഭീമമായ ചെലവ് പാശ്ചാത്യ രാജ്യങ്ങൾ വഹിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഇന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഉള്ളത്. നികുതിദായകരുടെ പണം ഉപയോഗിച്ച് അന്യരാജ്യത്തെ സൈന്യത്തെ എത്രകാലം പോറ്റാൻ കഴിയുമെന്ന ചോദ്യം പല രാജ്യങ്ങളിലും ഉയർന്നു കഴിഞ്ഞു. റഷ്യൻ ആസ്തികൾ ഉപയോഗിച്ച് വായ്പ നൽകാനുള്ള നീക്കം പരാജയപ്പെട്ടതോടെ ഈ ഭാരം ആര് ചുമക്കുമെന്ന കാര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിൽ തന്നെ ഭിന്നത രൂക്ഷമാണ്. യുക്രൈൻ തകർച്ചയുടെ വക്കിൽ നിൽക്കുമ്പോൾ റഷ്യൻ പ്രതിനിധിയും റഷ്യൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് സിഇഒയുമായ കിറിൽ ദിമിത്രേവ് അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി മിയാമിയിൽ നടത്തുന്ന ചർച്ചകളേറെ ശ്രദ്ധേയമാണ്. ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായും ജാരഡ് കുഷ്നറുമായും അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചകൾ സൃഷ്ടിപരമെന്നാണ് റഷ്യ വിശേഷിപ്പിച്ചത്. റഷ്യയുടെ പ്രധാന ആവശ്യങ്ങൾ ഇവയാണ്. യുക്രൈൻ ഒരിക്കലും നാറ്റോയിൽ ചേരില്ലെന്ന് ഉറപ്പ് നൽകണം. ക്രിമിയ ഉൾപ്പെടെ റഷ്യ നിയന്ത്രിക്കുന്ന 4 പ്രധാന മേഖലകൾ റഷ്യൻ ഭാഗമായി അംഗീകരിക്കണം. യുക്രൈൻ സൈന്യത്തിന്റെ എണ്ണത്തിൽ പരിധി നിശ്ചയിക്കണം. റഷ്യ ഉയർത്തുന്ന ഈ സമാധാന നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നതിന് പകരം അന്യരാജ്യങ്ങളുടെ പണം കൊണ്ട് യുദ്ധം നീട്ടിക്കൊണ്ടുപോയി അധികാരം നിലനിർത്താനാണ് സെലൻസ്കി ശ്രമിക്കുന്നതെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് കുറ്റപ്പെടുത്തി. യുക്രൈന്റെ സമ്പദ് വ്യവസ്ഥ നിലവിൽ തകർച്ചയുടെ വക്കിലാണ്. കൃഷി, വ്യവസായം, ഉൽപാദനം എന്നിവയെല്ലാം യുദ്ധത്തിൽ തകർന്നു. വിദേശ സഹായമില്ലാതെ ശമ്പളം നൽകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് രാജ്യമുള്ളത്. ഈ സാഹചര്യത്തിൽ ഒരു ഭീമൻ സൈന്യത്തെ കെട്ടിപ്പടുക്കാനുള്ള ശ്രമം യുക്രൈനിലെ കടക്കെണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും മാത്രമേ നയിക്കൂ. അധികാരം നിലനിർത്താൻ ജനങ്ങളുടെ ജീവനും രാജ്യത്തിന്റെ ഭാവിയും പണയം വയ്ക്കുന്ന ഒരു ഭരണാധികാരിയായി സെലൻസ്കി മാറിയിരിക്കുന്നുവെന്ന വിമർശനം അന്താരാഷ്ട്ര തലത്തിൽ ശക്തമാണ്. റഷ്യയുടെ കരുത്തും തന്ത്രപരമായ നീക്കങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ അംഗീകരിക്കപ്പെടുമ്പോൾ പരാജയപ്പെട്ട ഒരു യുദ്ധഭൂമിയുടെ അവശിഷ്ടങ്ങളിൽ ഇരുന്നു കൊണ്ട് സെലൻസ്കി നടത്തുന്ന പ്രസ്താവനകൾക്ക് അധികം ആയുസില്ലെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. സമാധാനത്തിന്റെ പാത സ്വീകരിക്കുന്നതിന് പകരം സൈനിക സന്നാഹങ്ങൾക്കായി വീണ്ടും യാചിക്കുന്നത് യുക്രൈനിലെ കൂടുതൽ വലിയ നാശത്തിലേക്കാണ് നയിക്കുക. റഷ്യൻ സൈന്യം മുന്നേറ്റം തുടരുകയും പാശ്ചാത്യ രാജ്യങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സെലൻസ്കിയുടെ ഈ വാദങ്ങൾ വെറും ജൽപ്പനകൾ മാത്രമായേ ലോകത്തിന് കാണാനാകൂ.